നേരത്തെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ലെസൺ. ഇത് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഇത് കാണാൻ വരുന്നതെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ ഒരു വീഡിയോയിൽ നമ്മൾ അതിന്റെ കണ്ടിന്യൂഷൻ ആണ് പറയാൻ പോകുന്നത്. ആ വീഡിയോ കണ്ടിട്ടില്ല എന്നാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല ക്ലാരിറ്റി കിട്ടും, ഇതിനെക്കുറിച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും. ഇനി ഇത് ഓൾറെഡി കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളത്. സോ ഇതിലും കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാക്കാനുണ്ടെങ്കിലോ നിങ്ങൾക്ക് അത് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിരുന്നു എന്നുള്ള കാര്യങ്ങളും കൂടെ കമന്റ് ഡൗൺ ചെയ്യുക. ബാക്കിയുള്ളവർക്കും കൂടെ അയച്ചു കൊടുക്കുക, ഫസ്റ്റ് വീഡിയോയും അയച്ചു കൊടുക്കുക, ഇതും കൂടെ അയച്ചു കൊടുക്കുക. നേരത്തെ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബുക്കൊക്കെ എടുത്തിരുന്ന് നോട്ടൊക്കെ എഴുതിയിട്ട് നമുക്ക് പഠിക്കാം. സോ is ആം ആറിന്റെ വേറൊരു യൂസേജ് ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ലാസ്റ്റ് ടൈം നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ആണ്, ഞാനൊരു കാര്യം ഇന്നതാണ്, എൻ്റെ പേര് സൂര്യ എന്നാണ്, ഞാൻ ഇവിടെ നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോഴാണ് അവിടെ നമ്മളൊരു ആണ് എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നില്ലേ? ആ ഒരു സിറ്റുവേഷനിലായിരുന്നു നമ്മൾ is am are use ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞത്. മറ്റേ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം, ഞാൻ അഗെയിൻ എടുത്ത് പറയുന്നില്ല. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് is am R ചെയ്യുകയാണ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണ്. ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ സിനിമ കാണുകയാണ്, അവൻ പാട്ട് പാടുകയാണ്, അവൾ ക്ലാസ് കേൾക്കുകയാണ്. ഒരു കാര്യം ചെയ്യുകയല്ല ഇവിടെ ചെയ്യുന്നത്, ഒരു കാര്യം ചെയ്യുകയാണ്, കേൾക്കുകയാണ്, പാടുകയാണ്, കാണുകയാണ്, ഒരു ആക്ഷനാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം സിറ്റുവേഷൻസിൽ എങ്ങനെ is am are use ചെയ്യും എന്നുള്ളതാണ്. മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഈസ് എവിടെ യൂസ് ചെയ്യണം, ആം എവിടെ യൂസ് ചെയ്യണം, ആർ എവിടെ യൂസ് ചെയ്യണം എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ടും കൂടെ പുതിയ ആൾക്കാർക്കും വേണ്ടിയിട്ടും കൂടെ ഒന്നുകൂടെ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഈസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫസ്റ്റ് യൂസേജ് തന്നെ ആയിക്കോട്ടെ. ഈസ് നമ്മൾ യൂസ് ചെയ്യുന്നത് തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെ ആയിരിക്കും. തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ടോട്ടൽ ഇംഗ്ലീഷിൽ ഫസ്റ്റ് പേഴ്സൺ ഉണ്ട്, സെക്കൻഡ് പേഴ്സൺ ഉണ്ട്, തേർഡ് പേഴ്സൺ ഉണ്ട്, പിന്നെ പ്ലൂറൽ ഉണ്ട്. ഈ സിംഗുലർ എന്ന് പറയുന്നത് മലയാളത്തിൽ നമ്മൾ ഏകവചനം എന്ന് പറയും. ഒരാളാണെങ്കിൽ അതാണ് സിംഗുലർ സബ്ജക്ട് അഥവാ ഏകവചനം എന്ന് നമ്മൾ പറയും. ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരാളാണ്, ഞാനാണ് ഫസ്റ്റ് പേഴ്സൺ. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ ആണ് ഫസ്റ്റ് പേഴ്സൺ വരുന്നത്. ഐ ആണ് first person singular. Singular full എഴുതുന്നില്ല, സിംഗുലർ, ഓക്കെ, സിംഗുലർ എന്നാണ്. ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ആയിട്ട് വരുന്നത് ഐ അഥവാ ഞാനാണ്. ഞാനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളല്ലേ എൻ്റെ ലൈഫിൽ. അപ്പം ഞാൻ, ഐ ആണ് ഫസ്റ്റ് പേഴ്സൺ. ഇനി സെക്കൻഡ് പേഴ്സൺ ആരാ? ഞാൻ കഴിഞ്ഞ് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആർക്കായിരിക്കും? നിനക്കായിരിക്കും. നീയാണപ്പോൾ സെക്കൻഡ് പേഴ്സൺ എന്ന് പറയുന്നത്. നിന്നെ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? നീ എന്നുള്ളതിനെ യു. യു ആണപ്പോൾ സെക്കൻഡ് പേഴ്സൺ സിംഗുലർ. മറ്റേ വീഡിയോ ഒന്നും കൂടി കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇനി തേർഡ് പേഴ്സൺ ആരാണ്? ഞാനും നീയും അല്ലാതെ, ഫസ്റ്റ് പേഴ്സണും സെക്കൻഡ് പേഴ്സണും അല്ലാതെ മറ്റു ചില ആൾക്കാരുണ്ടാവും. അവനുണ്ടാവും, ഇവളുണ്ടാവും, അവരുണ്ടാവും, അവളുണ്ടാവും, അത്, ഇത്, ഒരു പൂച്ച, ഒരു പട്ടി, എന്തോ ആയിക്കോട്ടെ, ഞാനും നീയും അല്ലാത്ത മറ്റെന്തും, അത് ഒറ്റൊരെണ്ണം ആണെങ്കിൽ, ഒറ്റൊരെണ്ണം ആയിരിക്കണേ. അവൾ അവൻ എന്നൊക്കെ പറയുമ്പോൾ ഒരാളല്ലേ ഉള്ളൂ, ഒരാളാണ് അവൻ, ഒരാളാണ് അവൾ. അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സബ്ജക്ട്സ്, ഞാനും നീയും അല്ലാത്ത മൂന്നാമത് വരുന്ന സബ്ജക്ട്സിനെയാണ് നമ്മൾ തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്ട്സ് എന്ന് പറയാ. ബാക്കി വരുന്നതാണ് she, he, it, that. ബാക്കി ഞാൻ എഴുതുന്നില്ല, നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്താൽ മതി. She, he, it, that, a cat, a dog, a bag, a bench, എന്തോ ആയിക്കോട്ടെ, ഒരു സംസ്ഥാനം ആയിക്കോട്ടെ കേരള, അതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലം ആയിക്കോട്ടെ കൊച്ചി അല്ലെങ്കിൽ കണ്ണൂർ, ഏതെങ്കിലും ഒരു സ്ഥലം ആയിക്കോട്ടെ, അതിനൊക്കെ നമ്മൾ തേർഡ് പേഴ്സൺ സിംഗുലർ ആയിട്ടാണ് കണക്കാക്കുക സബ്ജക്റ്റ് ആയിട്ട് വരുന്ന സിറ്റുവേഷൻസിൽ. ഇനി പ്ലൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ബഹുവചനം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ 1 പ്ലസ് ഒന്നിൽ കൂടുതൽ, രണ്ടോ അതിലധികമോ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ പ്ലൂറൽ എന്നാ പറയാ, പ്ലൂറൽ സബ്ജക്റ്റ് അല്ലെങ്കിൽ ബഹുവചനം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. പ്ലൂറൽ സബ്ജക്ട്സ് ആണ് എന്ത്? ഒന്നിൽ കൂടുതലുള്ള ആൾക്കാർ. അവർ, അവർ എന്ന് പറയുമ്പോൾ എന്താ? കുറെ ആൾക്കാരുണ്ടാവില്ലേ, അവരെന്റെ ഫ്രണ്ട്സ് ആണ്. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ എന്താ? കുറെ ആൾക്കാരുണ്ടാവും. The Katz, പൂച്ചകൾ, the dogs, dogs പട്ടികൾ, കൾ നമ്മൾ യൂസ് ചെയ്യുന്നില്ലേ? ഒന്നിൽ കൂടുതൽ എന്ത് സാധനം ഉണ്ടെങ്കിലും അതിനെ നമ്മൾ പ്ലൂറൽ ആയിട്ടാണ് കണക്കാക്കുക. സബ്ജക്റ്റിന്റെ കാര്യം വരുമ്പോൾ plural subjects. So plural subjects ആണ് പിന്നെ വരുന്നത്. ഇത്രയും സബ്ജക്ട്സ് ആണ് ഇംഗ്ലീഷിലുള്ളത്. ഇതിൽ നമ്മൾ ഈസിന്റെ കൂടെ ഏത് തരത്തിലുള്ള സബ്ജക്ട്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞു. അത് നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും. നിങ്ങൾക്ക് ഞാനൊരു 2 മിനിറ്റ് സമയം തരാം, ഒന്ന് കമൻറ്റ് ചെയ്യുക ഏതിൻ്റെ കൂടെയാണ് നമ്മൾ, ഏത് തരത്തിലുള്ള സബ്ജക്റ്റിൻ്റെ കൂടെയാണ് നമ്മൾ is add ചെയ്യുക എന്നുള്ളത്. പോസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് ആണോ എന്ന് വന്ന് നോക്കുക. ഈസ് നമ്മൾ ബേസിക്കലി യൂസ് ചെയ്യുന്നത് തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞില്ലേ, he, she, it, that, a bag, a cat, അത്തരം സിറ്റുവേഷൻസിൽ അത്തരം സബ്ജക്ട്സിന്റെ കൂടെ, തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെ നമ്മൾ ഈസ് ചേർക്കും. ഇനി ആം നമ്മൾ എവിടെയാണ് ചേർക്കുന്നത്? ഐ ആണെങ്കിൽ നമ്മൾ ആം എന്നാണ് പറയാ. ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ആണെങ്കിൽ, ഐ ഒറ്റ ഒരാളേ ഉള്ളൂ, സിംഗുലർ ആണ്. ഐ എന്ന് പറയുന്നത് ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ആണ്. ഐ വരുമ്പോഴാണ് നമ്മൾ ആം യൂസ് ചെയ്യുന്നത്. ഇനി ആർ നമ്മൾ എവിടെ യൂസ് ചെയ്യും? ബാക്കി ഇനിയിപ്പോ എന്താ ഉള്ളത്? പ്ലൂറൽ സബ്ജക്ട്സ് ഉണ്ടല്ലേ, പ്ലൂറൽ സബ്ജക്ട്സ് ഉണ്ട്. പ്ലൂറൽ അല്ലാതെ വേറെ സെക്കൻഡ് പേഴ്സൺ, അതായത് യു ഉണ്ട്. ഒന്നിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ, അതായത് അവർ, നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ, പട്ടികൾ, പൂച്ചകൾ എന്നുള്ള സിറ്റുവേഷൻസ് വന്നാൽ, അങ്ങനത്തെ സബ്ജക്ട്സ് വന്നാൽ, പ്ലൂറൽ സബ്ജക്ട്സ് വന്നാലും യു, യു എന്ന് പറഞ്ഞാൽ എന്താ? സെക്കൻഡ് പേഴ്സൺ, നീ. അത് വന്നു കഴിഞ്ഞാലും നമ്മൾ ആറാണ് യൂസ് ചെയ്യുക. ഇനിയിപ്പം ഇത്രയും നേരം നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈ സെന്റൻസസ് ഒക്കെ ഒന്ന് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് സെന്റൻസ് വരുന്നത് ഞാൻ സിനിമ കാണുകയാണ്. ഞാൻ എന്ന് പറഞ്ഞ ആരാ? ഐ. ഐ എന്താണ്? ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ആണല്ലേ, ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ ആണ്.
ഐ വരുന്നത്. ഞാൻ എന്ത് ചെയ്യാണ്? സിനിമ കാണുകയാണ്. I am ആണല്ലോ ഇവിടെ വരിക. ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ വന്നു കഴിഞ്ഞാൽ ആം. I am cinema കാണുകയാണ്. Watching a movie. I am watching a movie. കാണുക എന്ന് നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ തോന്നുമായിരിക്കും എന്താ വേറെ എന്തെങ്കിലും വേർഡ് വരുമെന്ന്. വാച്ചിങ് ആണ് മൂവിയുടെ കേസിലൊക്കെ നമുക്ക് അവിടെ വാച്ചിങ് ആണ് ആപ്റ്റ് ആയിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം കാണുകയാണ്. അപ്പോൾ I am watching a movie, അതിന് അറ്റൻഷൻ കൊടുത്തത് കാണാണ്. So I am watching a movie. Next സെന്റൻസിലോട്ട് നോക്കുകയാണെങ്കിൽ അവൻ എന്നാണ് ഇവിടെ ഉള്ളത്. അവൻ എന്താണ്? കമന്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് കറക്റ്റ് ആണോ എന്ന് പിന്നീട് വന്ന് നോക്കുക. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പേഴ്സൺ സിംഗുലർ ആണല്ലേ, ഞാനും നീയും അല്ല, മൂന്നാമതൊരാളാണ്. അവൻ പാട്ട് പാടുകയാണ്. ഹി, അപ്പോ he is singing a song. Our class കേൾക്കുകയാണ്. ദേ, അവരാണ് ദേ. They are, ഒന്നിൽ കൂടുതൽ ആൾക്കാരില്ലേ, അവർ എന്ന് പറയുമ്പോൾ they are listening to the class. അടുത്തത് ഞങ്ങൾ. ഞങ്ങൾ എന്ന് പറയുമ്പോൾ വി. ഇവിടെ ആർ വരുമോ ഈസ് വരുമോ ആം വരുമോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യാം. വി ഡാഷ് അങ്ങോട്ട് പോവുകയാണ്. Going there, going there. ഇവിടെ ഈസ് വരുമോ ആം വരുമോ ആർ വരുമോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ചെയ്യുക. ആൻഡ് ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ആയി. പക്ഷെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു കാര്യം ചെയ്യുകയാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം ചെയ്യുക, ഒരു ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ആക്ഷൻ ആണ് കാണിക്കുന്നത്. കാണുക എന്ന് പറയുന്നത് ഒരു ആക്ഷൻ ആണ്, പാടുക എന്ന് പറയുന്നത് ഒരു ആക്ഷൻ ആണ്, കേൾക്കുക എന്ന് പറയുന്നത് ഒരു ആക്ഷൻ ആണ്. നമ്മുടെ മൈൻഡ് കൊണ്ടോ നമ്മുടെ ബോഡി കൊണ്ടോ നമ്മൾ ചെയ്യുന്ന ആക്ഷൻസിനെ നമ്മൾ വേർബ്സ് എന്നാണ് വിളിക്കുക. അത് എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വേറൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഈ ആം യൂസ് ചെയ്തതിന് ശേഷം, is use ചെയ്തതിന് ശേഷം, ആർ യൂസ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ING form ഉണ്ട്. ഇതിനാണ് ഈ ലിസൺ എന്ന് പറയുന്ന ആ ഒരു വാക്കാണ് വേർബ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് എന്താ? ലിസൺ ചെയ്യുകയാണ്. അപ്പൊ ലിസൺ ആണ് വേർബ്. ഇവിടെ സിംഗ് ആണ് വേർബ്. ആ വേർബിന് ശേഷം നമ്മൾ ഇവിടെ ഒരു ING add ചെയ്തിട്ടുണ്ട്. സോ is am R വരുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പ്രസന്റ് ടെൻസിലാണെന്ന് ഓർക്കുക. പ്രസന്റ് ടെൻസിനെ കുറിച്ച് നിങ്ങൾക്ക് ടെൻസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെങ്കിൽ ഓൾറെഡി അപ്ലോഡഡ് ആണ്, അത് കാണാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ ടെൻസിലോട്ടേക്കൊന്നും പോവണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് 2-3 ക്ലാസ് ബേസിക് ക്ലാസ്സസ് കഴിഞ്ഞിട്ട് പിന്നെ ടെൻസിന്റെ കാര്യം നോക്കിയാൽ മതി. ഇനിയല്ല ഭയങ്കര ക്യൂരിയസ് ആണ് എന്താണ് ടെൻസ് എന്നൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പോയിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പെട്ടെന്ന് തന്നെ എല്ലാം പഠിച്ചെടുക്കാം എന്നുള്ളൊരു ചിന്തയും മാറ്റി വെക്കാം. ഓക്കെ, ചെയ്യുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെന്നുള്ള കാര്യം ചിന്തിക്കുക. അങ്ങനെ ചെയ്യുകയാണെന്ന് വരുന്ന സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഈസിന്റെ കൂടെ ഈസോ ആറോ അല്ലെങ്കിൽ ആമോ ഒക്കെ വരുമ്പോൾ നെക്സ്റ്റ് വരുന്ന വേർഡ് വേർബ്, വേർബിന്റെ കൂടെ ING form add ചെയ്തിട്ടാണ് എഴുതുക. Verb plus verb plus ING.
ഇവിടെ കണ്ടോ, watch plus ING, sing plus ING, listen plus ING, go plus ING. പോവുകയാണ് ഗോ, പോവുകയാണ് is going. പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോ, പോവുകയാണ് എന്ന് പറയുമ്പോൾ is going അല്ലെങ്കിൽ are going, am going. I ആണോ വി ആണോ ഷീ ആണോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യാം. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇതിന്റെ നെക്സ്റ്റ് വീഡിയോ നമ്മൾ സൂൺ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ മുന്നത്തെ വീഡിയോ കാണാത്തവർ ഓൾറെഡി പറഞ്ഞതുപോലെ അത് പോയിട്ട് കാണാം. ഈ വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണാം. നെക്സ്റ്റ് വീഡിയോന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇതിലും എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നേരത്തെ വീഡിയോയിലായാലും, ഇതിപ്പോൾ ഇത് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിലും നേരത്തെ വീഡിയോ ആണെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കംപ്ലീറ്റ്ലി ഫ്രീ ആണല്ലോ നമുക്ക് ഈ ഒരു വീഡിയോ. യൂട്യൂബിൽ നമുക്ക് പല സോഴ്സസ് ഉണ്ടെങ്കിലും ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സോഴ്സ് എടുത്ത് പഠിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലതായിരിക്കും. സോ ഈസി ആയിട്ട് അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ചാൻസസ് മാക്സിമം ഒഴിവാക്കാതിരിക്കുക, ഇരുന്ന് പഠിക്കാൻ നോക്കുക, ഫ്രീ ടൈം കണ്ടുപിടിച്ച് ഇതിന് വേണ്ടിയിട്ട് പഠിക്കാൻ നോക്കുക. സോ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ അടുത്തും രണ്ട് വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസൊക്കെ കാണാൻ പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക ആൻഡ് നന്നായിട്ട് പഠിക്കുക. Thank you.
English Mithra. Stop worrying, start learning.